ഫണ്ടും മുക്കി.
സ്റ്റാർ ഹോട്ടൽ നിരങ്ങുന്നു.
സ്റ്റാർ ഹോട്ടൽ നിരങ്ങുന്നു.
സ്റ്റാർ ഹോട്ടൽ നിരങ്ങുന്നു.
സ്റ്റാർ ഹോട്ടൽ നിരങ്ങുന്നു.
ഹോട്ടൽ മുറിയും കോഴിക്കാലും.
ഹോട്ടൽ മുറിയും കോഴിക്കാലും.
ഹോട്ടൽ മുറിയും കോഴിക്കാലും.
ഹോട്ടൽ മുറിയും കോഴിക്കാലും.
വ്യാജനെന്നും പ്രിയമാണ്.
വ്യാജനെന്നും പ്രിയമാണ്.
വ്യാജനെന്നും പ്രിയമാണ്.
വ്യാജനെന്നും പ്രിയമാണ്.
നാണമില്ലേ പരനാരി?
നാണമില്ലേ പരനാരി?
നാണമില്ലേ പരനാരി?
നാണമില്ലേ പരനാരി?
എം എൽ എയുടെ സ്ഥാനത്ത്.
എം എൽ എയുടെ സ്ഥാനത്ത്.
എം എൽ എയുടെ സ്ഥാനത്ത്.
എം എൽ എയുടെ സ്ഥാനത്ത്.
കടിച്ചു തൂങ്ങി നിൽക്കാതെ.
കടിച്ചു തൂങ്ങി നിൽക്കാതെ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടെങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടെങ്ങനെ കത്തട്ടെ.
രാജൻ രാഹുൽ കത്തട്ടെ.
രാജൻ രാഹുൽ കത്തട്ടെ.
രാജൻ രാഹുൽ കത്തട്ടെ.
രാജൻ രാഹുൽ കത്തട്ടെ.
പീഡനവീരൻ കത്തട്ടെ.
പീഡനവീരൻ കത്തട്ടെ.
പീഡനവീരൻ കത്തട്ടെ.
പീഡനവീരൻ കത്തട്ടെ.
രാജാ വ്യാജ പരനാരി.
രാജാ രാജാ പരനാരേ.
രാജാ വ്യാജ പരനാരി.
രാജാ രാജാ പരനാരേ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്.